Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും സമൃദ്ധമായി ദൈവത്തിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തനം ഇരുപത്തിയെട്ട് നിയമാവർത്തനം ഇരുപത്തിയെട്ട് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെയും കാൾ ഉന്നതനാക്കും. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് ഒഴിക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. നിയമാവർത്തനം ഇരുപത്തെട്ടിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ ബൈബിൾ എടുത്തൊന്ന് വായിച്ച് നോക്കുക. അതിൽ ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചാൽ, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നിയമാവർത്തനം ഇരുപത്തെട്ട് എട്ടിൽ പറയുന്നു, നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചു കഴിയുമ്പോൾ കർത്താവ് തന്നെ നമ്മെ തൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും. നിയമാവർത്തനം ഇരുപത്തെട്ട് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. നമുക്ക് നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ, നമുക്ക് കുടുംബത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴൊക്കെയും ഈ നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പതിനാല് വരെ എടുത്ത് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവുണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ വചനം വായിക്കാനും വചനം ധ്യാനിക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും സാധിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു തെറ്റ് പറഞ്ഞാൽ ഉടൻ തന്നെ അത് തെറ്റാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് പരിശുദ്ധാത്മാവ് നൽകും. എല്ലാവരും എല്ലാ ദിവസവും മുടങ്ങാതെ ബൈബിൾ വായിക്കാൻ ശ്രമിക്കുകയും വചനം പഠിക്കുകയും വചനം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുക. അപ്പോൾ ആ വചനത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആ വചനത്തിൻ്റെ ശക്തിയും എപ്പോഴും നമ്മോട് ഒത്തുണ്ടായിരിക്കും. വചനത്തെ കൂടുതൽ ആഴത്തിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുകയും വചനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വചനം കേൾക്കുകയും ഈ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.